ബിഗ് ബോസ് പ്രേമികൾ കാണുവാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന, എന്നാൽ പലയാവർത്തി ഇപ്പോൾ നടക്കും ഇപ്പോൾ നടക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് കൈവിട്ടുപോയ ആ സുപ്രധാന നിമിഷം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതെ, പൂമ്പാറ്റകളുമായി അനുമോൾ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു. പലപ്പോഴും ഇവർ തമ്മിലുള്ള അടിയും ബഹളവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ അനുമോള് തന്നെ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അവരുടെ വായിലിരിക്കുന്നതെല്ലാം കേൾക്കും. കേട്ടതിന് ശേഷം വീണ്ടും അങ്ങോട്ട് ചെന്ന് കോംപ്രമൈസ് ചെയ്യും, കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് കിടക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിയെല്ലാം മാറിയിരിക്കുകയാണ്. തന്നെ പിൻപിൽ നിന്ന് കുത്തുകയാണ് എന്നുള്ളത് വ്യക്തമായി തിരിച്ചറിഞ്ഞു. അതെ, അനുമോൾക്കെതിരെ അടുത്ത കട്ടപ്പയായി ജന്മം കൊണ്ടിരിക്കുന്നത് ആദിലയും നൂറയുമാണ് എന്ന് വളരെ വ്യക്തമായി അനുമോൾ തിരിച്ചറിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഉഗ്രൻ സംഘട്ടനമാണ് നടക്കുന്നത്. അനുമോൾ നൂറയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, നിനക്ക് ഫൈനൽ ഫൈവിൽ കയറിയതിന്റെ അഹങ്കാരമല്ലേ എന്ന്. അപ്പോൾ നൂറ തിരിച്ചടിക്കുന്നു, നീ ഈ കാണിക്കുന്നതൊക്കെ PR-ന്റെ പിൻബലത്തിലല്ലേ? അതിന് അനുമോൾ തിരിച്ചടിക്കുന്നു, നിന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. അതെ അതെ, നിന്റെ തനിക്കൊണം ഞങ്ങൾക്കും മനസ്സിലായി. ദൈവം തന്നെ അത് കാണിച്ചു തന്നിരിക്കുകയാണ്. അതിനിടയിൽ ഭർത്താവ് പൂമ്പാറ്റ ആദില പറയുന്നൊരു കമന്റ് ഉണ്ട്, ജെന്യുവിൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടണമെങ്കിൽ ഉള്ളു ശുദ്ധമായിരിക്കണം. അത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അനുമോൾക്ക് ജെന്യുവിൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടണമെങ്കിൽ അനുമോളുടെ ഉള്ളു ശുദ്ധമായിരിക്കണം. ഇവിടെ ആകെ കൂടി അനുമോൾക്ക് കിട്ടിയ റിലേഷൻഷിപ്പ് ആദിലയുടെയും നൂറയുടെയുമാണ്. ആ റിലേഷൻഷിപ്പിനെ കുറിച്ചാണോ ഈ പറയുന്നത്? അപ്പോ അതിന്റെ അർത്ഥം നിങ്ങൾ ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരല്ല എന്നുള്ളതാണ് അല്ലേ? അതോ ഇനി നിങ്ങൾക്ക് ജെന്യുവിൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളം ശുദ്ധമായിരിക്കണം എന്നാണോ ഉദ്ദേശിച്ചത്? ഈ പറഞ്ഞതിനകത്ത് കാര്യമായിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ട്. എന്നാലും കൊച്ചമ്മ അടിച്ചങ്ങ് വിടുകയാണ്. ജെന്യുവിൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടണമെങ്കിൽ ഉള്ളു ശുദ്ധമായിരിക്കണം, കറുത്ത മനസ്സുമായിട്ട് വന്നാൽ നിനക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് അനുമോൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം അഴിച്ചു വിടുകയാണ് ആദില. അപ്പോൾ അനുമോൾ പറയുകയാണ്, ഇതുകൊണ്ട് എനിക്കെല്ലാം മനസ്സിലായി. ഓഹോ, നിന്നെ മനസ്സിലാക്കണോ നാട്ടുകാരുടെ മുൻപിൽ? ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് അവർക്കും മനസ്സിലാകുന്നില്ല, നമുക്കും മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഒരു പൊട്ടിക്കരച്ചിൽ കാണുന്നുണ്ട്. കണ്ണുനീർ ധാരധാരയായി ആദിലയുടെ കവിളിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മുൻപിലേക്ക് ഇട്ടുകൊടുക്കണ്ട എന്ന് കണ്ടിട്ടാണ്, അല്ലായിരുന്നുവെങ്കിൽ ഈ പിശാചിനെ ഇത്രയും പറഞ്ഞു നിർത്തുകയാണ്. തുടർന്ന് കരഞ്ഞുകൊണ്ട് വീണ്ടും നൂറയോട് പറയുകയാണ് ആദില, നമ്മുടെ കയ്യിൽ ഒന്നുമില്ലേ ബേബി ഇങ്ങനെ കൂട്ടുകൂടാൻ? എന്താന്ന് മനസ്സിലാകുന്നില്ല, നമുക്കൊരു വിലയുമില്ലേ എന്നുകൂടി ചോദിക്കുന്നുണ്ട്. അപ്പോ സംഗതി ഏകദേശം ഒരു തീരുമാനമായി. അതെ, ഇങ്ങനെ ഒരടി എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പലയാവർത്തി അടി നടന്നപ്പോൾ അനുമോൾക്ക് വേറെ പണിയൊന്നുമില്ലേ ഇവളുമാരുടെ പുറകിൽ നടക്കുവാൻ? ഇവർ രണ്ടുപേരും അങ്ങേയറ്റം ടോക്സിക് ആണ്, ഇവരെ വിട്ടുപിരിഞ്ഞാൽ അനുമോൾക്ക് അത്രയും നല്ലത് എന്നായിരുന്നു വലിയൊരു കൂട്ടം ആൾക്കാർ അനുമോളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോഴത് സംഭവിച്ചിരിക്കുകയാണ്. സാധാരണ അനുമോളുമായി പ്രശ്നമുണ്ടാക്കുമ്പോൾ അനുമോൾ പിണങ്ങിപ്പോകും, കുറച്ചു കഴിഞ്ഞ് അനുമോൾ തന്നെ ഇങ്ങോട്ട് വരും. എന്നാൽ ഇന്ന് അടുക്കളയിലെ പ്രശ്നം കഴിഞ്ഞപ്പോൾ മുതൽ ആദില അനുമോളുടെ പുറകിന് നടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അനുമോളെ ചൊടിപ്പിക്കുന്നു, കൊത്തുവാക്കുകൾ പറയുന്നു. എങ്കിലും ഒരുമിച്ച് പോകാനുള്ള ഒരു താല്പര്യത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനോടുള്ള ബന്ധത്തിൽ കൂടെ കൂടെ ഇറിറ്റേഷനുമായിട്ട് ചെന്നപ്പോൾ അനുമോള് മുഖത്തടിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് കേട്ടപ്പോൾ കുരു പൊട്ടിയതാകാനാണ് സാധ്യത. അതുമാത്രവുമല്ല, മുൻപ് പ്രശ്നമുണ്ടായപ്പോൾ അനുമോൾ ഒരു വാക്ക് പറഞ്ഞു, അത് ആദിലയ്ക്ക് വല്ലാതെ ഹേർട്ടായി. എനിക്ക് തോന്നുന്നു ആദില തെറ്റിദ്ധരിച്ചതാണ് അനുമോളുടെ ആ വാക്ക്. അനുമോൾ പറഞ്ഞത്, നീ എന്നോട് കൂട്ടുകൂടാൻ വന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായിരിക്കും അനുമോൾ ഉദ്ദേശിച്ചത്? നമുക്കതറിയില്ല. പക്ഷേ അനുമോൾ എന്ത് തേങ്ങ ഉദ്ദേശിച്ചാലും ആദില അതിന് മറ്റൊരു മീനിങ് ആണ് കൊടുത്തത്. കാരണം അവരൊരു ലെസ്ബിയൻ ആണല്ലോ. അങ്ങനെയുള്ള ലെസ്ബിയൻ ആയിരിക്കുന്ന ഒരു വ്യക്തി മറ്റൊരു പെൺകുട്ടിയോട് കൂടുതൽ ചങ്ങാത്തം പുലർത്തുന്നത് എന്തിനായിരിക്കും? അതെ, അവളെ വളയ്ക്കാനായിരിക്കും. നൂറയെ ആദില വളച്ചതുപോലെ അനുമോളെയും വളയ്ക്കാനായിരിക്കും തന്റെ പിന്നാലെ നടക്കുന്നത് എന്ന അർത്ഥത്തിലാണോ അനുമോൾ സംസാരിച്ചത്? അതാണ് അവർക്ക് വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ വാക്കിനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് അങ്ങനെ പൊക്കിപ്പിടിച്ച് ഓരോരുത്തരുടെയും മുമ്പിൽ പോയി കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അനുമോളോട് പലയാവർത്തി ചോദിക്കുന്നുണ്ട്, നീ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന്, നിന്നെക്കുറിച്ച് ഞാൻ പറയിപ്പിക്കും, നിന്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ വല്ലാതെ ആ വാക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, താൻ അതിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അനുമോളെ സംബന്ധിച്ചിടത്തോളം താൻ ചിന്തിക്കുന്നത് തന്റെ ഭാഗത്താണ് 100% ന്യായവും ഉള്ളത്. അനാവശ്യമായിട്ട് അടുക്കളയിൽ കയറി വന്ന് പ്രശ്നമുണ്ടാക്കിയതാണ് ആദില. ഞാൻ നന്മയാണ് ചെയ്തത്, ഇത്രയും പേർക്ക് ഞാൻ ഭക്ഷണം വെച്ച് വിളമ്പി, എല്ലാവർക്കും കൃത്യമായിട്ട് അത് വീതം വെക്കുകയും ചെയ്തു. എന്നിട്ടും അതിനിടയിലേക്ക് കയറി വന്നിട്ട് അവിടെ വലിയ ഷോ ഓഫ് കാണിക്കുകയും തന്നെ കെട്ടിലമ്മ എന്ന് വിളിക്കുകയും അനാവശ്യമായിട്ട് കണ്ടമാനം വാക്കുകൾ പറഞ്ഞ് പ്രകോപിപ്പിക്കുകയും ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ ഇത്രയും വലിയ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്തത് ആദിലെ ഒറ്റയൊരുത്തിയാണ്. അല്പമെങ്കിലും തന്നോട് സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ഒരു ഫ്രണ്ട് ആയിരുന്നുവെങ്കിൽ ഈ നിസ്സാര കാര്യത്തിനു വേണ്ടി ഇത്രയും വലിയ പ്രതിസന്ധി അവിടെ സൃഷ്ടിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ അവൾ എന്നെ ഉപയോഗിക്കുക മാത്രമാണ്. എൻ്റെ കൂടെ അവൾ നടക്കുന്നതിന്റെ പിൻപിൽ അവൾക്ക് പല ഉദ്ദേശങ്ങളും ഉണ്ടാവാം. അനുമോളെ സംബന്ധിച്ചിടത്തോളം താനൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണ്. സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്നാണ് താൻ അവിടേക്ക് വന്നിരിക്കുന്നത്. തനിക്ക് കണ്ടമാനം ഫാൻസ് ഉണ്ട്, ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്, വലിയ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, വലിയ യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ്. അങ്ങനെയൊക്കെയുള്ള അനുമോൾക്ക് തീർച്ചയായിട്ടും ധാരാളം പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാകും, ഫാൻസ് ഉണ്ടാകും. അപ്പോ എന്റെ കൂടെ കൂട്ടുകൂടിയാൽ ചിലപ്പോൾ നിനക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന ധാരണയിലായിരിക്കാം അനുമോൾ അത് പറഞ്ഞു വെച്ചത്. ആദില തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ അനുമോൾ അത് പറയാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു ചിന്ത അനുമോളുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും താൻ ഇവരുമായിട്ട് ചങ്ങാത്തത്തിന് പോവുകയുമില്ലായിരുന്നു. എന്തായാലും പ്രേക്ഷകരായ നമ്മൾ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ അനുമോളോട് ആദിലയ്ക്കും നൂറയ്ക്കുമുള്ള സ്നേഹം അതൊട്ടും തന്നെ ആത്മാർത്ഥതയുള്ളതായിരുന്നില്ല എന്നത് വ്യക്തമാണ്. കാരണം നിസ്സാര കാര്യങ്ങളിൽ അനുമോളെ അവർ കുത്തുമായിരുന്നു. പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അനുമോളെ പ്രൊട്ടക്ട് ചെയ്യാൻ അവർ പോയിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ ആക്രമിക്കുവാൻ ഇവർ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. രാത്രിയിൽ അക്ബറിനും ആര്യനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി അനുമോൾ അടുക്കളയിലേക്ക് അവരെ വിളിച്ചുകൊണ്ടു പോകുമ്പോൾ നൂറയും ആദിലയും കൂടിയായിരുന്നു ആ വീട്ടിൽ നെവിനെ കൊണ്ട് അത്രയും പ്രശ്നം ഉണ്ടാക്കിച്ചത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുമായിട്ട് കമ്പനിയായി നടക്കുന്ന സമയത്തും പിൻപിൽ നിന്ന് കുത്തുക എന്നുള്ളത് രണ്ടാൾക്കാരുടെയും പതിവ് ശൈലിയാണ്. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പിന് യാതൊരു തരത്തിലുള്ള വാല്യൂവും അവർ കൽപ്പിച്ചിട്ടില്ല. അനുമോളോട് ഒരു സുഹൃത്തെന്ന രീതിയിലുള്ള പരിഗണന അവർ കൊടുത്തിട്ടുമില്ല. അതേപ്പറ്റി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഗെയിമിനെ ഗെയിമായി കാണണം, ഫ്രണ്ട്ഷിപ്പിനെ ഫ്രണ്ട്ഷിപ്പായി കാണണം.
തെറ്റ് കണ്ടാൽ ഞങ്ങൾ തീർച്ചയായിട്ടും തുറന്നു പറഞ്ഞിരിക്കും. അത് അനുമോളല്ല, ആരാണെങ്കിലും പറഞ്ഞിരിക്കും. അതിനകത്ത് യാതൊരു പക്ഷാഭേദവുമില്ല. ഞങ്ങളിവിടെ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദില അവിടെ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും അത് എന്തുകൊണ്ടാണ് നൂറ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പരസ്യ വിചാരണയ്ക്ക് വേണ്ടി തുറന്നു വെക്കാത്തത്? എന്തുകൊണ്ടാണ് പരസ്യമായി കൊട്ടേഷൻ അടിക്കാത്തത്? വിളിച്ചു മാറ്റി നിർത്തി പേഴ്സണലായിട്ട് പറയുകയാണല്ലോ. നൂറയ്ക്ക് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് നൂറയെ വിളിച്ചു മാറ്റി നിർത്തി സംസാരിക്കുകയാണല്ലോ. ഒരിക്കലും അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഇട്ടുകൊടുക്കാതിരിക്കുന്നത്? അവർ രണ്ടുപേരും ഒന്നായിരിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ രണ്ടും രണ്ട് കണ്ടസ്റ്റന്റായി മാറിയിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിഴലായിട്ട് നിൽക്കുകയാണ്. ഒരാളുടെ തെറ്റിനെ മറ്റൊരാൾ മറച്ചു പിടിക്കുകയാണ്. വ്യക്തിപരമായി രഹസ്യമായി മാറ്റി നിർത്തിക്കൊണ്ടാണ് എല്ലാ സംസാരങ്ങളും എല്ലാ തെറ്റുതിരുത്തലുകളും നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു നൂറിലൊരംശം പോലും അനുമോളോട് ഇവർ കാണിക്കാതിരുന്നത്? അതെ, വളരെ കറക്റ്റാണ്. മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ് ഈ സൗഹൃദം അവരുണ്ടാക്കിയിട്ടുള്ളത്. ഈ സൗഹൃദം ഇപ്പോൾ ശിഥിലമായിരിക്കുകയാണ്. സാധാരണ അനു അങ്ങോട്ട് ചെല്ലേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും അത് നടക്കാതെ വന്നപ്പോൾ പ്രശ്നം ഒത്തുതീർപ്പാക്കി പോകുവാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വരികയാണ്. ആദിലയ്ക്കും അറിയാം ആ അടുക്കളയ്ക്കകത്ത് കാണിച്ചത് ഒരു ഇച്ചിരി ഓവറായി പോയി എന്നുള്ളത്. കാരണം അനു വലിയ മഹാപാപമൊന്നും അവിടെ ചെയ്തിട്ടില്ല. അതെ, അനുവിന്റെ ഭാഗത്തും ന്യായമുണ്ട്. പൂർണ്ണമായിട്ടും അനുവിനെ നമുക്ക് ന്യായീകരിക്കുവാൻ കഴിയില്ല. എങ്കിലും ഇത്രയും വലിയ കോളിളക്കം അവിടെ സൃഷ്ടിക്കുവാൻ തക്കവണ്ണം അനു പ്രത്യേകിച്ച് വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ ദേഷ്യമൊക്കെ അടങ്ങിയപ്പോൾ പുറകിന് പതുക്കെ വരുന്നുണ്ട്. എന്നാൽ അനുമോള് ആ സംഗതി അവിടെ വെച്ചൊഴിഞ്ഞു. മുഖത്ത് നോക്കി ഉള്ള കാര്യവും പറഞ്ഞു. അതാണിപ്പോൾ ചൊടിപ്പിച്ചത്. അതാണിപ്പോൾ പൊട്ടിക്കരച്ചിലേക്ക് വരെയോളം കാര്യങ്ങൾ എത്തിച്ചത്. പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആദില പൊട്ടിക്കരയുന്ന കാഴ്ചയാണ്. അപ്പോൾ അനുമോള് മാത്രമല്ല കരയുന്നത്, ക്യാമറയുടെ മുമ്പിൽ പോയി നീ കരഞ്ഞു എന്നൊക്കെ ഉച്ചയ്ക്ക് പറയുന്നത് കേട്ടു. അതേ ആദില തന്നെ ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് കരയുന്ന കാഴ്ച നമുക്ക് കാണേണ്ടിയും വരികയാണ്. എന്തായാലും പ്രൊമോയിൽ കാണുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നത്. എല്ലാമൊന്നും വിലയിരുത്തുവാനായിട്ടില്ല. മിക്കവാറും ഉടൻ ലൈവിൽ അത് കാണാൻ സാധിക്കും. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.